ഇതാണ് അയ്യൻ്റെ ഏറ്റവും വലിയ പീക്കോക്ക്. കണ്ടോ ഇതിൻ്റെ വലിപ്പം നോക്കിയാൽ മച്ചാന്മാരെ. ഇതാണ് നമ്മുടെ ഡാൻസിങ് അംബ്രല്ല. ഇത് ജസ്റ്റ് നമ്മളിവിടെ തീ കൊടുത്താൽ ഇതിൻ്റെ റബ്ബർ പൊട്ടിയിട്ട് വട്ടത്തിൽ ഇങ്ങനെ കറങ്ങും. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നല്ലൊരു ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. 50 സെന്റിമീറ്റർ വരുന്നത് കണ്ടോ, എൻ്റെ വയറ് തൊട്ട് എൻ്റെ തലവരെ എത്തുന്നുണ്ട്. ഇതാണ് അയ്യൻ ബ്രാൻഡിൻ്റെ ദിൽസ എന്ന് പറയുന്ന ഒരു വലിയ സൈസിൽ വരുന്ന നമ്മുടെ ഇളനീപ്പു മേശാപ്പ് എന്ന് പറയുന്ന സംഭവം. ഇതാണ് നമ്മുടെ ഗത എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ഇത് ഇവിടെ തീ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു 2 കിലോമീറ്ററിലൊക്കെ ചുറ്റളവിൽ പൊട്ടി വിരിയുന്ന സംഭവമാണ് ഇത്. അയ്യൻ്റെ രൂപ് ഖേല എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു മേശാപ്പുവാണ്. പിന്നെ നമുക്ക് വരുന്നത് അയ്യൻസിൻ്റെ ജോക്ക് വീൽ എന്ന് പറയുന്ന വലിയ സൈസായിട്ടുള്ള നമ്മുടെ നിലച്ചക്രമാണ്. ഇതെന്ന് പറയുന്നത് അയ്യൻ്റെ ക്രാക്കിംഗ് എക്സ്പ്രസ് ആണ്. നമ്മുടെ ആ ഒരു ഡിജിറ്റൽ വാല ആ ഒരു രൂപത്തിലുള്ള സംഭവമാണ്. പിന്നെ നമുക്ക് കുമാർ ഫയർ വർക്സിന്റെ തന്നെ ബിജിലി ക്രാക്കേഴ്സ് വരുന്നുണ്ട്. ഇതാണ് അയ്യൻ്റെ ഫ്ലവർ പോട്ട് ഗെയിന്റ്. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ വലിയ കളർ കോട്ടിയാണ്. ഇതാണ് രമേശിന്റെ 5 in 1 sparkles. അതായത് ഇത് അയ്യൻ്റെ ടിൻഡോ വീലാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് വലിയങ്ങാടിയിലുള്ള PK Nair and OS Chandran ഫയർവർക്സിലാണ്. അപ്പോൾ 2025 vishu പ്രമാണിച്ച് എന്തൊക്കെ ഐറ്റമാണ് നമ്മുടെ ഈ ഷോപ്പിലേക്ക് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം.
ഇവിടെ വല്യങ്ങാടിയിൽ, കോഴിക്കോട് വല്യങ്ങാടിയിൽ അരിമാർക്കറ്റിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥാപനം. PK Nair and OS Chandran പറഞ്ഞ് ഗൺ ഹൗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം വർഷങ്ങളായി, ഏകദേശം 100 ചില്ലാൻ വർഷങ്ങളായി. നാലാമത്തെ ജനറേഷനാണ് ഞാൻ. എൻ്റെ പേര് സജിത് കുമാർ. ഞങ്ങളിവിടെ ഏകദേശം ഒരു 30-35 കമ്പനീൻ്റെ ഡീലിങ് ചെയ്യുന്നുണ്ട്. പല കമ്പനികളും പല അവരെ വെറൈറ്റികളൊക്കെ ചെയ്യുന്നതൊക്കെ ഇവിടെ ഞങ്ങൾ ലോഡ് എടുക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. കസ്റ്റമർക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ളൊരു പ്ലസ് പോയിൻറ്റ്. നല്ലോണം കത്തുന്നതും നല്ല പൊട്ടുന്നതായ നല്ല നല്ല കമ്പനീൻ്റെ സാധനങ്ങളാണ് അധികവും ഇവിടെ ചിലവാകുന്നതും കസ്റ്റമർ ചോദിച്ചു വരുന്നതൊക്കെ അങ്ങനത്തെ ഐറ്റം.
നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ഈ വർഷത്തെ vishu പ്രമാണിച്ച് ഒരുപാട് ഐറ്റംസ് ആണ് പുതുതായിട്ട് എത്തിയിരിക്കുന്നത്. അത് ഓരോന്നോരോന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ ഏറ്റവും ഉൾഭാഗത്താണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരുപാട് ഐറ്റംസ് കാണുന്നുണ്ട്. ഇത് അവിടെ വനിതയുടെ ചിപ്പ് ചിപ്പ് എന്ന് പറയുന്നത് ഇതൊരു 1 ഇഞ്ച് ടൈപ്പ് വരുന്ന ഷെല്ല് വരുന്ന സ്കൈ ഷോട്ട്സ് ആണ്. ഇത് റെഡ്, ഗ്രീൻ, യെല്ലോ, പിന്നെ ബ്ലൂ, പിങ്ക്, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ ഇത് ഇവിടെ നോക്കിയാൽ നമുക്കിവിടെ നമ്മുടെ സിൽവർ സ്റ്റാർ എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇത് പെൻസിൽസ് ആണ്. നമ്മൾ ജസ്റ്റ് തീ കൊടുത്തിട്ട് കത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് ഫയറിങ്ങിനെ എമിറ്റ് ചെയ്യില്ലേ, നമ്മുടെ മറ്റേ കമ്പിത്തിരിൻ്റെ ഒരു വേറൊരു ഫംഗ്ഷൻ രീതിയിൽ പെൻസിൽസ് എന്ന് പറയുന്ന സംഭവമാണ്. ഇതൊരു ബോക്സിൽ 10 പീസ് വരുന്നതാണ്. ഇത് വനിതയുടെ സ്കൈ ഷെല്ല്, ഇത് സ്കൈ ഷോട്ട് കാറ്റഗറി പെടുന്ന തന്നെ സംഭവമാണ്. നോക്കിയാൽ ഒരു 10 പീസ് ഉണ്ടാവും. 1 2 3 4 5 6 7 8 9 10, 10 പീസ് ഉണ്ടാവും. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളൊരു സ്റ്റാൻഡ് അവർ കൊടുക്കുന്നുണ്ട് ഞാൻ തോന്നുന്നത്. ഇത് ജസ്റ്റ് നമ്മൾ ആ സ്റ്റാൻഡിൽ പ്ലേസ് ചെയ്തിട്ട് തീ കൊടുത്താൽ അതിൻ്റെ മേലോട്ട് പൊട്ടുന്ന ഒരു 1 ഇഞ്ച് ടൈപ്പ് തന്നെ വരുന്ന ഒരു സ്കൈ ഷോട്ടാണിത്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഇവിടെ വരുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കയറ് എന്ന് പറയുന്ന ഈ ഒരു സംഭവമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ട് കത്തിക്കില്ലേ, തീ കൊടുത്തിട്ട് ഇങ്ങനെ കയ്യിലൊക്കെ വെച്ച് കറക്കുന്ന ഒരു സംഭവമില്ല, ആ ഒരു സംഭവമാണ്. പ്രിയ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ടിംഗ്ലിംഗ് സ്റ്റാറാണിത്. നമ്മൾ തൊട്ട് മുമ്പേ കണ്ട ആ ഒരു ചാട്ട കയറിൻ്റെ ഒരു വലിയ സൈസ് ഞാൻ പറഞ്ഞില്ലേ, നീളത്തിൽ ഏകദേശം ഒരു അതിൻ്റെ 2 ഇരട്ടി 3 ഇരട്ടിയൊക്കെ വലുപ്പം ഉണ്ടാവും. ബോക്സിന് അത്യാവശ്യം ചെറിയൊരു ചിന്ന ചിന്ന വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വലിയ ചാട്ട, അതായത് മെഗാ ജിൽ ജിൽ. പിന്നെ ഇതാ 7 ഷോട്ട് കളർ. ഇതെനിക്ക് തോന്നുന്നത് 1 2 3 4 5 ഷെൽസ് ഈ ഒരു ബോക്സിൽ വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് വെച്ചിട്ട് തീ കൊടുത്താൽ അതിൽ നിന്ന് ഒറ്റ ഒറ്റ പൊട്ടിയിട്ട് മേലോട്ട് എന്നിട്ട് അടുത്ത് ടെറ്റ മറ്റേ 7 പൊട്ടും കിട്ടുന്നതാണ്. മൊത്തം 5 പീസാണ് ഈ ഒരു ബോക്സിൽ വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് അയ്യൻസിൻ്റെ ജോക്ക് വീൽ എന്ന് പറയുന്ന വലിയ സൈസായിട്ടുള്ള നമ്മുടെ നിലച്ചക്രമാണ്. ഇതൊരു പാക്കിൽ, അതായത് ഈ ഒരു ബോക്സിൽ 5 പീസാണ് വരുന്നത്.
IN ബ്രാൻഡിൻ്റെതാണ്. അതുപോലെ തന്നെ നല്ല പെർഫോമൻസ് ഉണ്ടാവും, കാരണം കുറച്ച് പെരിയ സൈസാണ്, നമുക്ക് കുറച്ച് ടൈമിംഗ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതാണ് IN ബ്രാൻഡിൻ്റെ ദിൽസെ എന്ന് പറയുന്ന ഒരു വലിയ സൈസിൽ വരുന്ന നമ്മുടെ ഇളനീപ്പു മേശാപ്പ് എന്ന് പറയുന്ന സംഭവം. ഈ ഒരു ബോക്സിൽ 3 പീസാണ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ടൈമിംഗ് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു പെരിയ സൈസ് മേശാപ്പുവാണിത്. ചെറുതായിട്ട് കറണ്ട് പോയാൽ അപ്പോൾ നമ്മുടെ മൊബൈൽ ഫ്ലാഷ് വെച്ച് എടുക്കുന്നത്. ഇത് നമ്മുടെ 1 ഇഞ്ച് പൈപ്പ് വരുന്ന 1 ഇഞ്ച് ഷെല്ല് വരുന്ന സ്കൈ ഷോട്ട്സ് ആണ്. ഒരു ബോക്സിൽ ഒരു പീസാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ബിജ്ലി ക്രാക്കേഴ്സാണ്. ഇതൊരു പാക്കിൽ 50 പീസ് വരുന്ന ബിജ്ലി ക്രാക്കേഴ്സാണ്. അതുപോലെ തന്നെ ഇതാ ഒരു പാക്കിൽ 100 പീസ് വരുന്നുണ്ട്. ഇവിടെ കണ്ടോ, 100 എണ്ണം ഒരു പാക്കിൽ വരുന്നത്. പിന്നെ ഇതുപോലെ വേറെ കുറേ ബ്രാൻഡ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് കുമാർ ഫയർ വർക്ക്സിൻ്റെ തന്നെ ബിജ്ലി ക്രാക്കേഴ്സ് വരുന്നുണ്ട്. ഇതൊരു പാക്കിൽ 100 പീസ് വരുന്നതാണ്. നമ്മൾ നേരത്തെ കണ്ടത് ഒരു പാക്കിൽ 50 പീസ് വരുന്നതാണ്. ഇത് IN ബ്രാൻഡിൻ്റെ സോഡിയാക് സ്പിന്നർ എന്ന് പറയുന്ന സംഭവമാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ മേശാപ്പ് പോലത്തെ ഒരു ഷെല്ലായിരിക്കും, അതിന് തീ കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചക്രംസ് ഇങ്ങനെ പുറത്തോട്ട് വന്നിട്ട് നിലത്ത് ഇങ്ങനെ കറങ്ങുന്നതാണ് ഇതിൻ്റെ ഫംഗ്ഷൻ. പിന്നെ ഇതാണ് ഫ്ലവർ പോട്ട് അശോക. നമ്മുടെ ഫ്ലവർ പോട്ട് ബിഗിലാണ്, സ്മോളിലാണ് നമ്മുടെ ഫ്ലവർ പോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്മോൾ, ബിഗ്, സ്പെഷ്യൽ, പിന്നെ അശോക വരുന്നതാണ്. ഇത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഐറ്റം ആയിരിക്കും. പിന്നെ ഇതൊരു ബോക്സിൽ 10 പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ വലിയ കളർ കോട്ടിയാണ്. കളർ കോട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മേശാപ്പ് അഥവാ ഇളനീപ്പ്. ഇത് IN ബ്രാൻഡിൻ്റെ ആണ്. IN ബ്രാൻഡിൻ്റെ ഒരു ബോക്സിൽ 10 പീസ് വരുന്ന കളർ കോട്ടിയാണ്. നമ്മുടെ ഫ്ലവർ പോട്ട് കാറ്റഗറി തന്നെ ഏറ്റവും വലിയൊരു ഇതാണ് നമ്മുടെ ഈ ഒരു കളർ കോട്ടി ഡീലക്സ് എന്ന് പറയുന്നത്. ഇത് IN ബ്രാൻഡിൻ്റെ ഗ്രൗണ്ട് ചക്ര ബിഗ്. നമ്മുടെ ഗ്രൗണ്ട് ചക്രയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സീരീസാണ് ഈ ബിഗ് എന്ന് പറയുന്നത്. ഇത് 25 എണ്ണം ഒരു ബോക്സിൽ വരുന്നതാണ് IN ആണ് സംഭവം. ഇത് IN ബ്രാൻഡിൻ്റെ ഫ്ലവർ പോട്ട് സ്പെഷ്യൽ. ആദ്യം ഏറ്റവും ചെറുത് flower pot small, flower pot big, flower pot സ്പെഷ്യലാണിത്. പിന്നെ ഇതാണ് INൻ്റെ ഗ്രൗണ്ട് ചക്ര അൾട്രാ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നമ്മുടെ ഏറ്റവും ചെറിയ സൈസിൽ ആ ഒരു സീരീസിൽ വരുന്നതാണ് ഈ ഒരു ഗ്രൗണ്ട് ചക്ര അൾട്രാ സ്പെഷ്യൽ. ഇത് INൻ്റെ ടിൻഡോ വീലാണ്. നമ്മുടെ നിലചക്രം, കുറച്ച് വലിയ സൈസിൽ വരുന്ന നിലചക്രം ഗ്രൗണ്ട് ചക്രമാണിത്. പിന്നെ ഇതാണ് നമ്മുടെ പിമ്പോം എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ചറവറ പിരിവിരി ചടുകുടുവൊക്കെ പോലത്തെ ആ ഒരു സംഭവമാണിത്. ഇത് വനിതാ ബ്രാൻഡിൻ്റെ കളർ പെൻസിലാണ്. ഒരു പാക്കിൽ ഇതുപോലെ തന്നെ 3 പീസാണ് വരുന്നത്. അപ്പോൾ വനിതയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ടാവും. ഇത് INൻ്റെ ഗ്രൗണ്ട് ചക്ര സൂപ്പർ ഡീലക്സ് വലിയ സൈസിൽ വരുന്നതാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു ടിൻഡോ വീല്, അതിൻ്റെ തൊട്ട് താഴെ വരുന്ന ഒരു സീരീസിൽ വരുന്ന സംഭവമാണിത്. ഇത് INൻ്റെ റെഡ് കാൻഡിൽ എന്ന് പറയുന്ന ആ ഒരു പെൻസിൽ, ചുവന്ന കളറിൽ എമിറ്റ് ചെയ്യുന്ന പെൻസിലാണിത്. ഇത് INൻ്റെ മിൻമിനി എന്ന് പറയുന്ന ഒരു ക്രാക്കറാണ്. പേര് തന്നെ നല്ല രസമായിട്ട് കേൾക്കാം, മിൻമിനി എന്ന് പറയുന്നത്. ഇത് ഒരു 3/4 ഇഞ്ച് വരുന്ന സ്കൈ ഷോട്ട്സ് ആണ്. ഒരു ബോക്സിൽ 10 പീസ് ജസ്റ്റ് വെച്ച് തീ കൊടുത്താൽ ഇങ്ങനെ പോകുന്ന സംഭവമാണ്. ഇത് INൻ്റെ ചോരി ചോരി എന്ന് പറയുന്ന സ്കൈ ഷോട്ടാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു മിൻമിനി പോലത്തെ ഒരു 3/4 ഇഞ്ച് സീരീസിൽ വരുന്ന സ്കൈ ഷോട്ടാണ്. ഒരു ബോക്സിൽ 10 പീസാണ് കേട്ടോ വരുന്നത്. ഇത് രാജ് ഫയർ വർക്ക്സിൻ്റെ പെൻഡാ സിറ്റി 5 പീസ് എന്ന് പറയുന്ന സംഭവമാണ്. ഒരു ബോക്സിൽ 5 പീസാണ് വരിക. 5ഉം വേറെ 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 കളറായിരിക്കും. ഇത് ചോപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതെന്ന് പറയുന്നത് INൻ്റെ ക്രാക്കിംഗ് എക്സ്പ്രസ് ആണ്. നമ്മുടെ ആ ഒരു ഡിജിറ്റൽ വാല ആ ഒരു രൂപത്തിലുള്ള സംഭവമാണ്. പിരി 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 എന്ന് പൊട്ടുന്നത്. നമ്മുടെ നോർമൽ വാലേൻ്റെ അത്ര ഒരു സൗണ്ട് കിട്ടില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൗണ്ടൊക്കെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. ഇതാണ് INൻ്റെ ലെജൻഡ് എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ ക്രാക്കേഴ്സ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ക്രാക്കിംഗ് എക്സ്പ്രസ് ഇല്ലേ, അതിൻ്റെ തൊട്ട് വലുതാണിത്. ഇതാണ് INൻ്റെ ഫ്ലവർ പോട്ട് ഗെയിൻഡ്, നമ്മുടെ മേശാപ്പു ഇളനീപ്പ് എന്ന് പറയുന്ന സംഭവമാണ്. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാട്ടിത്തരാം. ഇത് നോക്കി കണ്ടോ, ഈ ഒരു സൈസിൽ വരുന്ന ആ ഒരു മേശാപ്പുകളാണിത് മൊത്തം. ടിൻ ക്രാക്കേഴ്സ് ആണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊട്ടിച്ചിട്ട് തീ കൊടുത്താൽ മേശാപ്പൂ വിരിയുന്ന പോലെ വിരിയും. അതാണ് ഇതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ടിൻ ക്രാക്കേഴ്സ്, ഒരു ബീർ ടിൻ എന്നൊക്കെ പറയുന്ന ആ ഒരു മോഡലില്ലേ, ആ ഒരു ഇതാണിത്. ഇത് അയ്യൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന നമ്മുടെ ചെറപറ പിരിപിരി എന്ന് പറയുന്ന സംഭവമാണ്. ഇതിൻ്റെ മേലെ ഒരു ക്രാക്കിംഗ് പോപ്കോൺ എന്ന് പറയുന്ന വേറൊരു സംഭവമാണ്. ഇത് വെറും പോപ്പ് പോപ്പ് എന്ന് പറയുന്നതാണ് നമ്മുടെ ചെറപറ പിരിപിരിയിൽ സ്റ്റാർട്ടിങ്. ഇത് രാജ് ഫയർ വർക്സിൻ്റെ റിച്ച് ഫ്ലവർ ഷോ എന്ന് പറയുന്ന നമ്മുടെ ചെറപറ പിരിപിരി എന്ന് പറയുന്ന ചെറിയ മിനി ഷെല്ല് പോലത്തെ ഒരു സംഭവമാണ്. ഫ്ലവർ ഏറ്റവും സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്ന സംഭവം ആ ഒരു സംഭവമാണിത്. ഒരു ബോക്സിൽ 10 പീസാണ് ഇത് വരുന്നത്. ഇതിൻ്റെ മേലെ ബിഗ് വരുന്നുണ്ട്, സ്പെഷ്യൽ അശോക്, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും മുകളിലോട്ട്. ഇത് അയ്യൻ്റെ വർണ്ണജാലം എന്ന് പറയുന്ന മിക്സ്ഡ് ആയിട്ട് വരുന്ന നമ്മുടെ ആ ഒരു മേശാപ്പുവാണ്. മിക്സ്ഡ് ആയിട്ടുള്ള കളേഴ്സ് ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് എമിറ്റ് ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു ഫംഗ്ഷൻ. ഇത് അയ്യൻസിന്റെ ജാദൂഗർ എന്ന് പറയുന്ന നമ്മുടെ ഷെൽ ടൈപ്പ് വരുന്ന നമ്മുടെ ആ ഒരു മേശാപ്പുവാണ്. ഒരു പാക്കിൽ, അതായത് ഈ ഒരു ബോക്സിൽ 4 പീസാണ് കേട്ടോ വരുന്നത്. ഇത് പിന്നെ എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു ഐറ്റം ആണല്ലോ നമ്മുടെ കുരുവി, നമ്മുടെ ബേർഡ് എന്ന് പറയുന്ന ക്രാക്കേഴ്സ്. ഇതൊരു മിനി ബണ്ടിലാണ്, 10 പീസ് വരുന്ന, അതായത് 10 പാക്ക് വരുന്ന മിനി ബണ്ടിലാണ്. മൊത്തം 50 പീസ് വരുന്നൊരു ബണ്ടിലാണ്. ഇതാണ് നമ്മുടെ ഹൈഡ്രോ ഫോയിൽസ് ബോംബ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഫോയിൽ കൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത ഒരു രീതിയിലാണ് സംഭവം വരുന്നത്. ഇതൊരു ബോക്സിൽ 10 പീസാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് ഫോയിൽ കൊണ്ട് കവർ ചെയ്ത ഒരു ഹൈഡ്രോ ബോംബാണ്. ഇത് നമ്മുടെ പച്ച ആ ഒരു നൂല് വരുന്നില്ലേ, അതുകൊണ്ട് കവർ ചെയ്ത ഒരു ഹൈഡ്രോ ബോംബാണിത്. ഫുൾ പച്ചയായിട്ട്, നേരത്തെ നമ്മുടെ ഫോയിലായിരുന്നു, ഇത് മൊത്തം പച്ചയാണ്. ഇതൊരു ബോക്സിൽ 10 പീസാണ്. ഇത് അയ്യൻ്റെ രൂപ് ഖേല എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു മേശാപ്പുവാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു എന്താ പറയുക വർണ്ണാഞ്ചലില്ലേ, അതിൻ്റെ മുകളിലുള്ള ഒരു ഡിസൈനൊക്കെ കേട്ടോ. അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കും, നമ്മുടെ കണ്ണിലേക്ക് ഒരു 3D effect കിട്ടും. അപ്പോൾ അതിൻ്റെ ഔട്ടർ ബോക്സിങ്ങിലൊക്കെ ഒരു 3D effect feel ചെയ്യുന്നുണ്ട്. എനിക്കിത് ഫസ്റ്റ് എടുത്തപ്പോൾ തന്നെ ഓർമ്മ വന്നത് നമ്മുടെ ഒരു വർണ്ണാഞ്ചലാണ്. വനിതയുടെ പെൻസിലാണ്, പൈറോ ടോർച്ച് എന്ന് പറയുന്ന ആ ഒരു പെൻസിലാണിത്. ഇത് ഒരു ബോക്സിൽ എനിക്ക് തോന്നുന്നത് നാല് പീസാണ് ഒരു ബോക്സിൽ വരുന്നത്. അയ്യൻ ബ്രാൻഡിൻ്റെ സൗണ്ട് മിസൈൽ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ സൗണ്ട് കൂടി കൂടി മറ്റേ മേലോട്ട് മിസൈൽ, നമ്മുടെ റോക്കറ്റാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നല്ലൊരു ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഒരു ബോക്സിൽ 10 പീസാണ് ഇത് വരിക. റോബിൻ്റെ കളർ മാച്ചസ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു കമ്പിത്തിരി പോലത്തെ സംഭവം. ഇത് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഉരച്ച കത്തിക്കുക. ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ 10 ബോക്സ് ഡിഫറൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഗോൾഡ് ലക്ഷ്മിയാണ്. ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് തീ കൊടുത്താൽ ടാന്ന് പൊട്ടും. നമ്മുടെ ആ ഒരു നോർമൽ ലക്ഷ്മി ഇല്ലേ, അതിനൊരു സ്റ്റെപ്പ് മേലെ വരുന്ന, ഒരു സ്റ്റെപ്പ് മേലെ ക്വാളിറ്റി ഔട്ട്പുട്ടൊക്കെ തരുന്ന ഒരു സംഭവമാണ് ഇത്. ഇത് 3.5 ഇഞ്ച് ലക്ഷ്മി ക്രാക്കേഴ്സ്. നമ്മുടെ ലക്ഷ്മിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു 3.5 ഇഞ്ച് തൊട്ടാണ്. 777 അഗ്നി ബോംബ്. ഇതെന്ന് പറയുമ്പോൾ പൊട്ടിൽ നല്ല ഭീമനാണ്, ഒരു പ്രീമിയം ലെവലിൽ വരുന്ന സാധനമാണ്. നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും. ഒരു ബോക്സിൽ 10 പീസാണ് വരുന്നത്. റോബിൻ ബ്രാൻഡിൻ്റെ തന്നെ നമ്മുടെ മാച്ചിക്കാണ്. നേരത്തെ കണ്ട വലിയ മാച്ചിക്കാണ് ഇത് തന്നെ. ചെറിയൊരു ബോക്സിൽ ചെറിയ ചെറിയ ബോക്സുകളായിട്ട് വരുന്ന ഡിഫറൻറ്റ് കളേഴ്സിൽ വരുന്ന മാച്ചിക്കാണിത്. വനിതാ ബ്രാൻഡിൻ്റെ കാറ്റർ പില്ലർ എന്ന് പറയുന്ന ഫൗണ്ടൈൻ ആണ് ഇത്. ഈ ഒരു ബോക്സിൽ 2 പീസാണ് വരുന്നത്. നമ്മുടെ ഷെൽ ടൈപ്പില്ല, ആ ഒരു ടൈപ്പിൽ വരുന്ന ഫൗണ്ടൈനാണ്. ഇത് ഗ്രീൻ കളറാണ്. വനിതയുടെ പ്രീമിയം ലുക്കിൽ വരുന്ന, പ്രീമിയം സീരീസിൽ വരുന്ന വലിയ രീതിയിലുള്ള പോപ്കോൺ ആണ്. നമ്മുടെ ചെറവറ പിരിപിരിന്റെ ചെറുതില്ലേ, അതിൻ്റെ ബഡാ സൈസ് വരുന്ന സംഭവമാണിത്. ഇത് അയ്യൻ്റെ കളർ ഫാൻറ്റസി എന്ന് പറയുന്ന 5 ടൈപ്പിൽ ഡിഫറൻറ്റ് കളർ വരുന്ന സ്കൈ ഷോട്ടാണ്. ഇതൊക്കെ കണ്ടോ, ഇതിനുള്ളിൽ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അയ്യൻ്റെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ടാവും. ഇത് വനിതയുടെ ഫൗണ്ടൈൻ സീരീസിൽ വരുന്ന ബബിൾ ഫൗണ്ടൈൻ എന്ന് പറഞ്ഞ സംഭവമാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ തീ കൊടുത്താൽ നമ്മുടെ ആ ഒരു ഷെൽ മോഡൽ മേശാപ്പ് ഉണ്ടാവില്ലേ, അതിനൊരു സെയിം ഫംഗ്ഷനാണ്. ഇത് റെഡ് കളറിലാണ് വരുന്നത്. ഇത് അയ്യൻ്റെ 7 ഷോട്ട് റെഡ്, ഇത് അയ്യൻ്റെ 7 ഷോട്ട് ഗോൾഡ്. ഇത് ചുവന്ന കളർ ലിമിറ്റ് ചെയ്യും, ഇത് ഗോൾഡ് കളർ ലിമിറ്റ് ചെയ്യും. അതാണ് ഇത് രണ്ടിൻ്റെ ഫംഗ്ഷൻസ്. എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഗമട്ടൻ സാധനമാണ്. വർഷിനി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ വലിയ, അതായത് നമ്മുടെ 6 ഇഞ്ച് വരുന്ന ഷെല്ല് വരുന്ന സ്കൈ ഷോട്ടാണ്. ഇതൊക്കെ അമ്പലത്തിൻ്റെ പരിപാടിക്കൊക്കെ കൂടുതലായിട്ട് ആൾക്കാരെടുക്കുക. പൊട്ടിയിട്ട് മേലെ നിന്നിതാ ഈ കാണുന്ന പോലെ ഇങ്ങനെ വിരിഞ്ഞ് വരും. അതാണ് ഇതിൻ്റെ ഫംഗ്ഷൻ. ഇത് അയ്യൻ്റെ 12 സ്റ്റാർ ബീറ്റ എന്ന് പറയുന്ന സ്കൈ ഷോട്ടാണ്. ഇത് റൈഡിങ് ഷോട്ട്സ് ആണ്. അതായത് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അങ്ങനെ പൊട്ടിക്കൊണ്ട് കിരി മറ്റു മേലെ പോകുന്നില്ല, ആ ഒരു സംഭവമാണ്. ഇതാണ് അയ്യൻ്റെ ഏറ്റവും വലിയ പീക്കോക്ക്. കണ്ടോ ഇതിൻ്റെ വലിപ്പം നോക്കിയേ. ഇതിൻ്റെ ഇവിടെ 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 ഇവിടെ, അതായത് 5 സ്ഥലത്ത് നിന്ന് നമുക്ക് ഇതിൽ നിന്ന് ഫൗണ്ടൈൻ ആയിട്ട് വരും. നമ്മൾ ഇവിടെ ജസ്റ്റ് തീ കൊടുത്താൽ മതി, 5 ഇടത്തേക്ക് തീ പിടിച്ചിട്ട് മയിലിൻ്റെ പീലി വിടരുന്ന പോലെ നല്ല അടിപൊളിയായിട്ട് വിടരുന്ന ഒരു സംഭവമാണിത്. ഇത് അയ്യൻ്റെ ചെറിയ ഷെല്ലുകളുടെ രീതിയിൽ വരുന്ന നമ്മുടെ മേശാപ്പുകളാണ്. പല കളറാണ് ഇതിപ്പോൾ, ഗോൾഡ്, പിങ്ക്, ബ്ലൂ, പിന്നെ ഗോൾഡ്, ഇവിടെ പിങ്ക്, അങ്ങനെ അങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ അഞ്ചെണ്ണം ഒരു സെറ്റാണിത്. ഇത് ഫ്ലൈ മാജിക് എന്ന് പറയുന്ന ഷെല്ല് പോലത്തെ രീതിയിൽ വരുന്ന നമ്മുടെ ആ ഒരു മേശാപ്പുകളാണ്. ഇതിൽ 5 പീസ് ഉണ്ടാവും. ഇതിൽ സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് റോബിൻ്റെ മാജിക്കുകളാണ്. നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നുണ്ട്. ഇത് നമ്മൾ എടുത്ത് ഇങ്ങനെ സൈഡിൽ വരച്ചിട്ട് നമ്മുടെ തീപ്പെട്ടിയൊക്കെ കത്തിക്കുന്നില്ലേ, ആ ഒരു സെയിം ഫംഗ്ഷനാണ് ഇതിൻ്റെ. കളറായിട്ട് മിക്സഡ് കളറായിട്ട് വരുന്ന സംഭവമാണ്. രമേശിൻ്റെ പുകയില്ലാത്ത രീതിയിൽ വരുന്ന നമ്മുടെ ആ ഒരു കമ്പിത്തിരിയാണ്. സാധാരണ നമ്മൾ കമ്പിത്തിരി കത്തിക്കുമ്പോൾ ഇങ്ങനെ പുക എമിറ്റ് ചെയ്യും, പക്ഷേ അതില്ല. മൊത്തം എന്താ പറയുക, അതിൻ്റെ ഒരു വെളിച്ചവും ആ ഒരു രീതിയിലാണ് സംഭവം. ഇതൊരു ബോക്സിൽ 10 പീസാണ് വരുന്നത്. ഇത് രണ്ടും രമേശിൻ്റെ കമ്പിത്തിരികളാണ്. ഇത് രണ്ടും 5 സെൻറ്റിമീറ്റർ വരുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് നോർമൽ സാധാ കളർ. ഇത് അതുപോലെ തന്നെ ക്രാക്ലിംഗ്, ഇങ്ങനെ കിരി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന രീതിയിലെ ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. ഇത് രമേശിൻ്റെ ക്രാക്ലിംഗ് സ്പാർക്കിൾസ് ആണ്. പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അതുപോലെ തന്നെ കിരി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ ക്രാക്ലിംഗ് രീതിയിൽ വരുന്ന സ്പാർക്കിൾസ് ആണ്. ഇത് രണ്ടും ലെമൺ ട്രീ എന്ന് പറയുന്ന സംഭവമാണ്. ലെമൺ ട്രീ എന്ന് പറഞ്ഞാൽ എന്താ? ചെറുനാരങ്ങയുടെ മരം. അതല്ല, ഇത് ലെമൺ ട്രീ എന്ന് പറയുന്നത് നമ്മുടെ വെച്ചിട്ട് തീ കൊടുക്കുന്ന ഷെൽ മോഡൽ ടൈപ്പിലുള്ള ഫൗണ്ടെയിൻ ആണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഫയർ കൊടുക്കുന്ന സ്ഥലം ഉണ്ടാവും. ഫയർ here ഇതിൻ്റെ മുകളിൽ എഴുതിയുണ്ടോ? ജസ്റ്റ് ഒന്ന് കണ്ടോ, ഫയർ ഹിയർന്ന് ഇതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് ഫയർ ഹിയർന്ന്. ഇതിൻ്റെ മുകളിൽ തീ പിടിച്ചാൽ ഫൗണ്ടെയിൻ ആയിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വരും. അതാണ് സംഭവം. ഇതാണ് രമേശിൻ്റെ 5 in 1 sparkles. അതായത് ഈ ഒരു 5 ബോക്സിലൊരു സെറ്റാണിത്. ഇതിലൊരു കളർ, ഇതിൻ്റെ നടുക്കത്തെ ഒരു കളർ, അടി അവസാനത്തെ ഒരു കളർ, അതിൻ്റെ അവസാനത്തെ ഇതൊക്കെ ഒരു കളറായിട്ടാണ് വരുന്നത്. ഓരോന്നും ഓരോ ഡിഫറെൻറ്റ് കളറായിരിക്കും. ഇതിപ്പോൾ റെഡ് ആണെങ്കിൽ ഇതിൽ 10 പീസ് ഉണ്ടാവും. ഇതിപ്പോൾ ഗ്രേ ആണെങ്കിൽ ഇത് 10 പീസ് ഉണ്ടാവും. അങ്ങനെ 10 പീസ് വരുന്ന ഓരോ ബോക്സിലും മൊത്തം 50 പീസ് വരുന്ന 5 in 1 കമ്പിത്തിരികളാണിത്. ഇത് 7 സെൻറ്റിമീറ്റർ ക്രാക്ലിംഗ് സ്പാർക്കിൾസ് ആണ്. അതായത് നമ്മുടെ പൊട്ടിത്തെറിക്കുന്ന സ്പാർക്കിൾസ് 7 സെൻറ്റിമീറ്റർ അതാണിത്. 50 സെൻറ്റിമീറ്റർ വരുന്നത് കണ്ടോ, എൻ്റെ വയറ് തൊട്ട് എൻ്റെ തല വരെ എത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഇലക്ട്രിക് സ്പാർക്കിൾസ് ആണ്. ഇതിൽ ഒരു ബോക്സിൽ 5 പീസാണ് വരിക. ഇതാണ് നമ്മുടെ 5 in 1 കമ്പിത്തിരി. ഇതിൽ 5 പീസ് വരും. രമേശിൻ്റെ തന്നെയാണ്, പക്ഷേങ്കിൽ 5ഉം ഡിഫറൻറ്റ് കളറായിരിക്കും. ഒന്ന് റെഡ്, ഒന്ന് യെല്ലോ, ഒന്ന് പിങ്ക്, അങ്ങനെ 5ഉം ഡിഫറൻറ്റ് കളറായിരിക്കും. 50 സെൻറ്റിമീറ്റർ കമ്പിത്തിരിയാണ് ഇത്. ഇത് അയ്യൻ്റെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ഫൗണ്ടൈൻ മോഡൽ സംഭവമാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഇവിടെ തീ കൊടുത്താൽ ഫൂന്ന് മറ്റേ നമ്മുടെ മേശാപ്പ് എമിറ്റ് ചെയ്യുന്ന രീതിയിൽ എമിറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് ഒരൊറ്റ ബോക്സിൽ ഒരു പീസാണ് കേട്ടോ വരുന്നത്. വനിതയുടെ നാനോ പോട്ട് എന്ന് പറയുന്ന ചെറിയ രീതിയിൽ വരുന്ന ഷെല്ല് മോഡൽ മേശാപ്പുവാണ്. നമ്മൾ നേരത്തെ കണ്ടത് അയ്യൻ്റെ കിഡീസ് ജോയ് ആണ്. പക്ഷേ ഇപ്പം നമ്മൾ കണ്ടിരിക്കുന്നത് വനിതയുടെ നാനോ പോട്ട്സ് ആണ്. ഇത് pink, blue, gold, green, red, അങ്ങനെ ഇതാ 5 കളറിൽ വരുന്ന ഒരു ബോക്സാണിത്. ഇതാണ് നമ്മുടെ ഗദ എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെ തീ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് തീ കൊടുത്താൽ നമുക്ക് മുന്നോട്ട് ഇങ്ങനെ പെൻസിൽ പോലെ മൾട്ടി കളറിലായിട്ട് ഇങ്ങനെ എമിറ്റ് ചെയ്യും നമ്മുടെ സ്പാർക്കിൾസ്. ഭയങ്കര രസമായിട്ട് ഇത് കാണാൻ. ഇതാണ് welcome hand shower. നമ്മുടെ ഈ IPL കാണില്ലേ, സൈഡിൽ വെച്ച് ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കല്യാണത്തിനും അതുപോലെ തന്നെ ഫംഗ്ഷൻ പരിപാടികളെല്ലാം കാണില്ലേ. ഇത് ജസ്റ്റ് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് കത്തിച്ചിട്ട് നമ്മളതിൻ്റെ മുകളിൽ കൈ വെച്ചാലും നമ്മുടെ കൈയൊന്നും പൊള്ളില്ല. നമ്മുടെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, കൈ പൊള്ളാത്ത യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് പാണ്ഡ്യൻ ബ്രാൻഡിൻ്റെ നമ്മുടെ പാമ്പ് ഗുളിക എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള, അതായത് നല്ല ഫംഗ്ഷനൊക്കെ ഔട്ട്പുട്ട് തരുന്ന ഒരു ക്രാക്കേഴ്സാണ് നമ്മുടെ അനാക്കോണ്ട എന്ന് പറയുന്നത്. അനാക്കോണ്ട എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാമ്പാണെന്ന്. ഇതിൻ്റെ ബാക്കിൽ കണ്ടോ പാമ്പിൻ്റെയൊക്കെ ഫോട്ടോ ഉണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ. അപ്പോൾ നമ്മുടെ പാമ്പ് ഗുളികേൻ്റെ ഒരു വലിയ പെരിയ സൈസാണിത്. ഇത് യെസ് ബ്രോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കളർ കോട്ടി പിങ്ക് കളറിൽ വരുന്ന കളർ കോട്ടിയാണ്. ഒരു ബോക്സിൽ 10 പീസാണ് വരുന്നത്. അത്യാവശ്യം നല്ല കളറിൽ സംഭവം എമിറ്റ് ചെയ്യുകയും ചെയ്യും, അത്യാവശ്യം നല്ല ഹൈറ്റിലും പോകും. അതാണ് ഇതിൻ്റെ ഫംഗ്ഷൻ. ഇത് ഐന്റെ സ്കൈ ഡൈവേഴ്സ് എന്ന് പറയുന്ന സ്കൈ ഷോട്ടാണ്. 2 ഇഞ്ച് വരുന്ന സ്കൈ ഷോട്ടാണ് വെച്ച് തീ കൊടുത്താൽ മുകളിൽ പോയിട്ട് ഇങ്ങനെ പൊട്ടിയിട്ട് ഇങ്ങനെ വരുമെന്നാണ് നമുക്ക് ഇതിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇത് ഗോൾഡൻ ഡിസ്റ്റ് എന്ന് പറയുന്ന നമ്മുടെ സ്കൈ ഷോട്ടാണ്. ഇത് 3 ഇഞ്ച് വരുന്ന സ്കൈ ഷോട്ടാണ്. ഒരു പൊട്ടിച്ചാൽ ഒരു 2 തെങ്ങിൻ്റെ ഹൈറ്റിലൊക്കെ പോയിട്ട് ഒരു 2 കിലോമീറ്ററിലൊക്കെ ചുറ്റളവിൽ പൊട്ടി വിരിയുന്ന സംഭവമാണ്. ഇതാണ് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള സംഭവം. ഒറ്റ ഷോട്ടിൽ, അതായത് നമ്മൾ തീ കൊടുത്ത് വെച്ച ഒറ്റ പൊട്ടലിൽ പോയിട്ട് 3 ഡിഫറൻറ്റ് കളറിൽ പൊട്ടി വിരിയുന്ന ഒരു ഐറ്റമാണ്. ഇത് വർഷിനി എന്ന ബ്രാൻഡിൻ്റെ ബുൾഫിഞ്ച് എന്ന് പറയുന്ന സ്കൈ ഷോട്ടാണ്. സംഭവം ഒരു 2 ഇഞ്ച് വരുന്ന സ്കൈ ഷോട്ടാണ്. പക്ഷേ സംഭവം കിടുക്കനാണ് കേട്ടോ. ഇത് സ്കൈ ഷോട്ടാണ്. 12 ഷോട്ട്. നമ്മൾ തീ കൊടുത്ത് വെച്ചാൽ ഒന്ന് പൊട്ടി തീരും, അടുത്ത പൊട്ടി തീരും, അങ്ങനെ 12 പ്രാവശ്യം പോകുന്നതാണ്. പിന്നെ വേറെ ഉള്ളത് ഇതെന്ന് പറയുന്ന അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ സംഭവം. ഇത് 30 ഷോട്ടാണ്. ഫോക്കസ് എന്ന കമ്പനീൻ്റെ വരുന്ന സോണൽ ഫയർ വർക്ക്സ് എന്ന് പറയുന്നതിൻ്റെ 30 ഷോട്ടാണ്. ഒരു തീ കൊടുത്താൽ 30 പൊട്ട് കിട്ടും. ആദ്യം പൊട്ടും, പിന്നെയും പൊട്ടും, പിന്നെയും പൊട്ടും, അങ്ങനെ പരിപാടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ചെറുതുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ചെറുതാണ്. അത് 15 ഷോട്ടാണ്. ഇത് 60 ഷോട്ട് വരുന്നുണ്ട്. അതിൻ്റെ താഴെ 120 വരുന്നുണ്ട്. ഇതേ ആ സൈഡിലോട്ട് നമ്മൾ നോക്കി നോക്കുമ്പോൾ കണ്ടോ 240 ഷോട്ടൊക്കെ വരുന്നുണ്ട്. ഈ 120 240 ഷോട്ടൊക്കെ കൂടുതലായിട്ടും നമ്മുടെ അമ്പലത്തിലെ പരിപാടി കാര്യങ്ങൾക്കെല്ലാം കൊണ്ടുപോകാം. സംഭവം നല്ല വെടിച്ചൊരു സാധനം കേട്ടോ.